ഹായ്, ഹലോ, നമസ്കാരം. നമുക്കിന്നിവിടെ കേരളത്തിൻ്റെ പുതിയ യുവാക്കളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനിത് പറഞ്ഞു വരുമ്പോൾ എനിക്ക് ആദ്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് പണ്ടത്തെ പോലെ അല്ല. ഇപ്പോൾ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഈ പുതിയ തലമുറയിലെ കുട്ടികളെ വളരെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ പഴയ പോലെയല്ല. ഈ പോലീസുകാരിപ്പോൾ പിടിച്ചാൽ തന്നെയും അവൻ MDMA-യുമായി പിടിച്ച് നമ്മൾ കേൾക്കാത്ത തരത്തിലുള്ള പുതിയ ഇന്റർനാഷണൽ ലെവലിലുള്ള ഈ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ നാട്ടിലെ കോളേജിലും സ്കൂളിലും പഠിക്കുന്ന കുട്ടികളുടെ കയ്യിലെത്തിപ്പോകുന്നു എന്നുള്ളത് ഇപ്പോൾ വളരെ അപലപനീയമാണ്. ഞാനത് പറയാൻ കാരണം, പണ്ടൊക്കെ നമ്മൾ പറയും സ്കൂളിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ പെട്ടിക്കടകളിൽ ഈ കഞ്ചാവ് ബിസിനസ്സുണ്ട്, അതുപോലെ തന്നെ മയക്കുമരുന്ന് അടങ്ങിയ ചെറിയ ചെറിയ മുട്ടായികൾ കൊടുക്കുന്നുണ്ട്, അങ്ങനെ കുട്ടികൾക്കൊരു അഡിക്ഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം സത്യമാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ 25 പൈസയ്ക്കുള്ള മിഠായികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പുളിമുട്ടായി അതൊക്കെ വാങ്ങിക്കുന്ന സമയത്തും നമുക്ക് പേടിയാണ്, ഇനിയിപ്പോൾ ഇതിൽ മയക്കുമരുന്ന് അടങ്ങിയിട്ടുണ്ടോ, കാരണം പിറ്റേന്ന് വീണ്ടും വാങ്ങാൻ നമുക്കൊരു തോന്നലുണ്ടാവും, ഒരു ടെൻഡൻസി ഉണ്ടാകും. പക്ഷേ അങ്ങനെയല്ല ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോൾ കുട്ടികൾ സ്റ്റാമ്പ്, അങ്ങനത്തെ സ്റ്റാമ്പ്, പിന്നെ കൈ കുത്തിക്കീറുന്ന സാധനം, അങ്ങനെ കുറച്ച് കുറച്ച് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിലെത്തിപ്പെടുന്നു, കുട്ടികൾ ഉപയോഗിക്കുന്നു. കുട്ടികളുടെ ഉപയോഗം മാതാപിതാക്കൾ അറിയുന്നില്ല എന്നുള്ള സത്യമാണ്. അത് നമ്മുടെ കുട്ടികൾ എപ്പോഴും എന്താണ് ഇതൊന്നും ചെയ്യില്ല എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് എല്ലാ മാതാപിതാക്കളും ജീവിക്കുന്നത്, അല്ലേ? പക്ഷേ എവിടെന്നെങ്കിലും ഒരു തുമ്പ് കിട്ടിയാലും അവർ വിശ്വസിക്കില്ല. തെളിവോടുകൂടി പിടിച്ചാൽ മാത്രമേ അവരെന്ത് ചെയ്യൂ, അവർ അവസാന നിമിഷം മാത്രമേ ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ആദ്യം ഞാൻ പറയട്ടെ, ഈ പൗരുഷത്തിന്റെ ലക്ഷണമാണ് ഈ പുക വലിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ എന്താണ് ഈ പത്താം ക്ലാസ്സിൽ ഇങ്ങനെ ഇറങ്ങാനായി കാത്തു നിൽക്കുന്ന കുട്ടികളും, പ്ലസ് 2 കഴിയാനായി നിൽക്കുന്ന കുട്ടികളും, പ്ലസ് 1 പ്ലസ് 2-ന് പഠിക്കുമ്പോൾ പ്ലസ് 1-ലെ കുട്ടികൾ വരുമ്പോൾ വരവേൽക്കാൻ നിൽക്കുന്ന സീനിയേഴ്സും, ഡിഗ്രിക്കോ എഞ്ചിനീയറിങ്ങിനോ പോകുമ്പോൾ അവിടുത്തെ സീനിയേഴ്സും, അവരൊക്കെ എന്ന് വെച്ചാൽ പുകവലി, മദ്യപാനം എന്നിവയൊക്കെ എന്താണ് ഒരു ഹീറോയിസത്തിന്റെ ലക്ഷണമാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന പല കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പേഴ്സണലി എനിക്കറിയാവുന്നതുമാണ്. അതുകൊണ്ട് അതൊക്കെ ആയിരുന്നു അന്നെങ്കിൽ ഇന്നിപ്പോൾ നമുക്ക് കണ്ടാൽ പോലും മനസ്സിലാകാത്ത രീതിയിൽ വളരെ നാച്ചുറലായിട്ട് നിൽക്കുകയും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. നമ്മുടെ കൂട്ടത്തിലെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ വരെ, നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കുട്ടികൾ പോലും ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യം. ഇത് ഈ പറയുന്ന കാര്യത്തിൽ ഒരിക്കലും ആൺകുട്ടികളല്ല, പെൺകുട്ടികളും ഇതിൽ പെടുന്നു എന്നുള്ളതാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഇത് ഒരുപാട് ശതമാനം കുട്ടി, എല്ലാവരെയും അല്ല, ഒരുപാട് ശതമാനം ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടുന്നതായിട്ട് ഇപ്പോഴത്തെ പഠന റിപ്പോർട്ടുകൾ ഉണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന്, മദ്യപാനം, പുകവലി ഇങ്ങനെയുള്ള സാധനങ്ങൾ ആദ്യം ആദ്യം ചെറിയ ചെറിയ എന്താണ് ചെറിയ ചെറിയ അതായത് മറ്റേ കൂൾ, ചൈനീ കൈനി അങ്ങനെയുള്ള സാധനങ്ങളിൽ തുടങ്ങി പിന്നീട് ഒന്നും നിർത്താൻ കഴിയാത്തൊരു അഡിക്ഷനിലേക്ക് ഇത് പോവുകയാണ്. അഡിക്ഷനായി കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ പാടാണ് അതിനെ ഒഴിവാക്കാൻ. അത് ഒഴിവാക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്നൊന്നും പറ്റില്ല. ഇത് മാറാനായിട്ട് അതായത് ഇപ്പോൾ ആദ്യത്തെ ഒരു ചെറിയ അഡിക്ഷൻ മാറാനായിട്ട് രണ്ടാമത്തെ വേറൊന്ന് തുടങ്ങുന്നു, പിന്നെ ഇത് രണ്ടും കൂടെ കൊണ്ടുപോയി മൂന്നാമത്തെ തുടങ്ങുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമൂഹത്തിൽ, നമ്മളെ നാട്ടിലല്ല, ലോകത്തുള്ള എല്ലായിടത്തും ഇതൊക്കെ സുലഭമാണ്, എല്ലായിടത്തും കിട്ടും. പക്ഷേ നമ്മൾ എത്രത്തോളം മാന്യമായി ജീവിക്കുന്നുവോ, നമ്മൾ നമ്മളെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപയോഗമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്കിതൊക്കെ നിർത്താൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇതൊരു മോട്ടിവേഷൻ അല്ല, നമ്മളൊരു ഒരു അറിവ് ഞാൻ പകർന്നു തരികയാണ്. എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് കുടുംബങ്ങൾ മദ്യപാനം, പുകവലി, മയക്കുമരുന്ന് അങ്ങനെയുള്ള ഉപയോഗങ്ങൾ കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അവരുടെ മക്കളും വഴിതെറ്റി പോകാൻ ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വഴി മറ്റൊരാൾ വഴിതെറ്റി പോകരുത് എന്ന് നമ്മളൊരു പ്രതിജ്ഞ എടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. കാരണം ഒരു കുടുംബം നന്നായാൽ ഒരു നാട് നന്നാവും, അല്ലെ? കുടുംബം നന്നായാൽ നാട് നന്നാവും. നമ്മൾ നന്നായാൽ നമ്മളെ കുടുംബം നന്നാവും. കുടുംബം നന്നായാൽ നമ്മുടെ ചുറ്റുപാട് നന്നാവും. ചുറ്റുപാട് നന്നായാൽ പിന്നെ അവിടെ എന്താണ് ഒരു പ്രശ്നം? പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ലഹരിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ലഹരി നിങ്ങളുടെ ജീവിതത്തെ ഒരു ലഹരിയായി കണക്കാക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ആസ്വദിക്കാം? പാട്ടുകൾ ആസ്വദിക്കാം, സിനിമകൾ കാണാം, കഥകൾ എഴുതാം, വേണ്ട കാര്യങ്ങൾ ചെയ്യാം, യാത്രകൾ പോകാം, ഓടാം, ചാടാം, ഡാൻസ് കളിക്കാം, എന്ത് വേണോ ചെയ്യാം. ഇതൊക്കെ ഒരു ലഹരിയായി കണക്കാക്കുക. ലഹരി ഒരിക്കലും മദ്യപാനവും മയക്കുമരുന്നിൻ്റെയും ഒരു ഉപയോഗത്തിലൂടെ ആകരുത് നമ്മുടെ ലഹരി. നമ്മുടെ ജീവിതം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകം നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് യാത്ര ചെയ്യുക, കാണുക, ആഹാരം കഴിക്കുക, ചായയൊക്കെ കുടിക്കാം. ചായയും ഒരു ലഹരിയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ലഹരി മരുന്നുകളുടെ ഉപയോഗമാണ്. അത് നിങ്ങൾക്കറിയാവുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ ഇത് ഉപയോഗിക്കുന്നവരായിരിക്കാം.
കൂട്ടുകാർ ഉപയോഗിക്കുന്നവരായിരിക്കാം, അവർ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അവനോടൊക്കെ എങ്ങനെ പറയും എന്ന് വിചാരിച്ച് നിങ്ങൾ മാറി നിൽക്കുന്നവരായിരിക്കാം. അല്ല, നിങ്ങൾ തുറന്നു പറയുക. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറയുന്ന രീതിയിൽ ചിലർക്ക് മാറ്റങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടാൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഉപയോഗം കുറയ്ക്കാൻ ശ്രമിപ്പിക്കുക. അത് ഒരു കുടുംബത്തെയും ഒരു സമൂഹത്തെയും രക്ഷിക്കുന്നതിന് കാരണമാകും. അത് നിങ്ങൾ വഴിയാണ് അത് കാരണമാവുന്നതെങ്കിൽ അതിൻ്റെ ഒരു ചാരുതാർത്ഥ്യത്തിൽ നിങ്ങൾക്ക് ജീവിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.